തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനെതിരെ പരാമർശം നടത്തിയെന്ന പേരിൽ ക്ഷേത്ര സംരക്ഷക പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് തമിഴ്നാട് പോലീസ്. ഡി എം കെ സർക്കാരിന്റെ ക്ഷേത്ര ഭരണ നയങ്ങളുടെ കടുത്ത വിമർശകനായ രംഗരാജൻ നരസിംഹനെയാണ് Chennai cyber crime police arrest ചെയ്തത്. എംബാർ ജി ആർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. നമ്മുടെ ക്ഷേത്രങ്ങൾ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന രംഗരാജൻ ഡിസംബർ ആറാം തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോയാണ് കേസിന് ആധാരം. അതിൽ ബ്രാഹ്മണ ദോഷം പരിഹരിക്കാൻ ഉദയനിധി സ്റ്റാലിൻ വീട്ടിൽ ആചാരങ്ങൾ നടത്തിയതായി രംഗരാജൻ പറയുന്നു. ശ്രീവില്ലിപുത്തൂർ ജീയർ, ആൾവാർ തിരുനഗരി ജീയർ, ശ്രീ പെരുമ്പത്തൂർ എംബാർ ജീയർ എന്നിവരെ ഉദയനിധി തന്റെ വസതിയിലേക്ക് വിളിച്ചു വരുത്തി പാദപൂജ, അതായത് ആചാരപരമായ കാൽ കഴുകൽ നടത്തി ഭക്ഷണം നൽകി ഈ ദോഷം മറികടക്കാൻ അനുഗ്രഹം തേടിയെന്നും രംഗരാജൻ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് ഇവ ചെയ്തത്. ജിയർ തന്റെ സന്ദർശനം സ്ഥിരീകരിച്ചതായി പറയപ്പെടുന്ന എംബാർ ജിയറുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പ് രംഗരാജൻ പുറത്തുവിട്ടതോടെ വിവാദം കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിതയിലെ നിരവധി വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഹിന്ദു ക്ഷേത്ര ഭരണത്തിലെ ക്രമക്കേടുകൾ ആരോപിച്ച് ഡി എം കെ സർക്കാരിനെതിരെ നേരത്തെ നിയമപരമായ കേസ് ഫയൽ ചെയ്ത രംഗരാജൻ നരസിംഹനെയാണ് കഴിഞ്ഞ ദിവസം ട്രിച്ചി കോടതി പരിസരത്ത് വെച്ച് ഡി എം കെ അനുകൂല വ്യക്തികൾ ആക്രമിച്ചതായി റിപ്പോർട്ടുകളുള്ളത്. അതേസമയം സനാതന വിശ്വാസികളെ പോലീസിനെ കാട്ടി ഒതുക്കാനാണ് സ്റ്റാലിൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മുരുക സംഗമം നടത്തിയ ഹിന്ദു സംഘടനകൾക്കും അതിൽ പങ്കെടുത്ത അണ്ണാമലൈ, പവൻ കല്യാൺ എന്നിവർക്കുമെതിരെ സ്റ്റാലിൻ സർക്കാർ കേസെടുത്തിരുന്നു. അതേസമയം ദൈവം കാട്ടുമൃഗമാണെന്നും അതിനെ തല്ലിക്കൊല്ലണമെന്നും പറഞ്ഞ ദ്രാവിഡ നേതാവായ പെരിയോർ രാമസ്വാമി നായ്ക്കറുടെ സങ്കല്പങ്ങൾക്കെതിരെ മുരുകനെ പ്രതിഷ്ഠിക്കുകയാണ് തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾ. ഇനിയും സംരക്ഷിച്ചില്ലെങ്കിൽ സനാതനധർമ്മം വേരോടെ പിഴുതെറിയപ്പെടും എന്ന ആപൽഘട്ടത്തിൽ തമിഴ്നാട് വിശ്വാസികളെ ശക്തിപ്പെടുത്താനും ഏകീകരിക്കാനും മുരുകൻ കാരണമായി എന്നത് യാദൃശ്ചികതയല്ല, നിയോഗമാണ്. ലക്ഷങ്ങൾ പങ്കെടുത്ത മധുരയിലെ തിരുപ്പുറകുണ്ട്രത്ത് നടന്ന മുരുക സംഗമം ഈ ഹിന്ദു ഐക്യത്തിന്റെ ഒരു ഉദാഹരണമാണ്. ദൈവമില്ല എന്ന് പറയുന്ന സ്റ്റാലിന് പോലും മുരുകനെതിരെ ഒരു വാക്കുപോലും പറയാറില്ല. തമിഴർ അവരുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ ആധാരശിലയായി എടുത്തിട്ടുള്ള ദൈവസങ്കല്പമാണ് മുരുകൻ. പക്ഷെ ദൈവത്തെ കാട്ടുമൃഗമായി കണ്ട് തല്ലിക്കൊല്ലണമെന്ന് പറയുന്ന ദ്രാവിഡ പാർട്ടികളുടെ ഭരണത്തോടെ മുരുകൻ എന്നല്ല ഹിന്ദു വിശ്വാസങ്ങളും ക്ഷേത്രങ്ങളും ആചാരങ്ങളും തുടർച്ചയായി ക്ഷയിക്കുകയാണ്. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് ചുമതലയ്ക്ക് സർക്കാരിൽ ഒരു വകുപ്പ് തന്നെ ഉണ്ടാക്കിയ ദ്രാവിഡ സർക്കാരുകൾ ക്ഷേത്രങ്ങളുടെ ഏക്കർ കണക്കിന് ഭൂമി മറ്റു ആവശ്യങ്ങൾക്ക് എന്ന പേരിൽ എടുത്തുപയോഗിക്കുകയാണ്. ക്ഷേത്രങ്ങൾക്കാകട്ടെ മതിയായ ഫണ്ടും നൽകപ്പെടുന്നില്ല.